പുള്ളിക്കാരൻ കൊട്ടാരത്തിൽ വന്ന് രാജാവോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേ രാജാവിനോട് പറയുക, എനിക്കൊരു ദൈവമുണ്ട്, യഹോവയാണ് ദൈവം. ഈ ദൈവത്തെ ആരാധിപ്പാൻ ഇവിടെ പിടിച്ചു വെച്ചേക്കുന്ന ജനത്തെ വിട്. പുള്ളി പറഞ്ഞു, നിന്റെ ദൈവത്തിന് ജീവനുണ്ടോടാ? നിന്റെ ദൈവത്തെ ഒന്ന് കാണിച്ചുക, നിന്റെ ദൈവത്തെ ഒന്ന് വെളിപ്പെടുത്തിത്താ. പുള്ളി പറയുന്നു, ഫോട്ടോ ഇല്ല കാണിക്കാൻ, ഇവിടെയൊന്നും വച്ചിട്ടില്ല. സ്തോത്രം. ഒരു ഹാലലുയ പറഞ്ഞ്. പക്ഷെ മോശ പറയും, ഫോട്ടോ കാണിക്കാനില്ല, മഹത്വം വേണമെങ്കിൽ കാണിച്ചു തരാം. ഓ, ഇന്ന് പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ആരുടെയൊക്കെ പറയുക, വരച്ച് കാണിപ്പാൻ ചിത്രമില്ല, പക്ഷെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തും. ഇതിന് കരുത്തുള്ള ചില മോശമാർ ഇവിടെ എഴുന്നേക്കുന്നു. ഓ, വരച്ച് കാണിക്കാനല്ല, ഇടിമുഴക്കത്തിന്റെ ശബ്ദമായി ഇറങ്ങി വരുന്ന സൂര്യനേക്കാൾ ശോഭയുള്ള ദൈവത്തിന്റെ തേജസ്. ഇതാ ദൈവം ഒന്ന് പിക്ചർ കാണിക്കാൻ എന്റെ കയ്യിലില്ല, ഞാൻ കൊണ്ട് നടക്കാറുമില്ല. പക്ഷെ കൈ തൊട്ടാൽ അറിയണം ജീവിക്കുന്നൊരു ദൈവമുണ്ടെന്ന്. യേശു ജീവിക്കുന്ന ദൈവമാന്ന് ഇന്നാരുടെയൊക്കെ ദൈവാത്മാ പറയുന്നു. ചിലത് പറയാനല്ല, ചിലത് വെളിപ്പെടുത്താൻ സ്വർഗം ഇതിനകത്തുനിന്ന് ചിലതിനെ പിക്ക് ചെയ്യട്ടെ. യേശുവിന്റെ നാമത്തിൽ ജയം.